നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഋതു ഇന്ദ്രനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഋതുവിനോട് ഇന്ദ്രൻ പറയണേ, അതെ ഇനി ഈ കാര്യങ്ങളൊന്നും മറച്ചു വെക്കാൻ പറ്റില്ല, നിന്റെ വീട്ടുകാരുടെ സമ്മതത്തോടെ വേണം ഈ കല്യാണം നടക്കാനെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഋതുവിന് ഭയങ്കര അമ്പരപ്പ്. അതെങ്ങനെ സാധ്യമാവും? വീട്ടുകാർ സമ്മതിച്ചിട്ട് ഒരിക്കലും ഈ കല്യാണം നടക്കില്ല എന്നുള്ള കാര്യം ഋതുവിന് നന്നായിട്ടറിയാം. പിന്നീട് ഇന്ദ്രൻ പറഞ്ഞു, നിന്റെ വീട്ടുകാർ സമ്മതിക്കും, എനിക്ക് ഉറപ്പുണ്ടെന്ന് പറയാം. ദേ ജിത്തെ, ജിത്ത് ഇങ്ങനെ വെറുതെ ഓരോ കാര്യങ്ങൾ പറയരുത്, എൻ്റെ തല പുകഞ്ഞോണ്ടിരിക്കുക, എനിക്ക് തലയൊക്കെ പൊട്ടിപ്പോകുന്ന പോലെ തോന്നുക, എന്ത് ചെയ്യണമെന്നറിയില്ല. ഇതെങ്ങാനും സേതുവേട്ടനോ വീട്ടിൽ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ സംഭവിക്കുന്ന അറിയാലോ. പിന്നെ പറയാതിരുന്നിട്ട് എന്താ പ്രയോജനം? പറയാതിരിക്കാൻ പറ്റുമോ? അതിനുള്ള ഏറ്റവും നല്ല ഉപാധി ആരാന്നറിയോ? അവളാണ് പല്ലവി. പല്ലവിയാണ് നമ്മുടെ ഇന്റർമീഡിയറ്റ് എന്ന് പറയണ. പല്ലവിയോ? അതെ, പല്ലവിക്ക് സാധിക്കുമെന്നറിയാം. പല്ലവി പൊന്നുമ്പടത്തുള്ള എല്ലാരെ കൊണ്ട് സമ്മതിപ്പിക്കും, ഞാനല്ലേ പറയണേ എന്ന് പറയണ. അല്ല, അത് പിന്നെ പല്ലവിയോട്, നീ പല്ലവിയോട് ഈ കാര്യം പറയണം. പല്ലവി സേതുവിനോട് പോയി പറഞ്ഞോളും. പിന്നെ കാര്യങ്ങളൊക്കെ കുറിച്ച് കൂടുതൽ എളുപ്പമാവും കാര്യങ്ങൾ. എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ രണ്ടുപേരുടെയും വിവാഹം നടക്കും. അവരുടെ വിവാഹത്തിന്റെ ഡേറ്റിന്റെ അന്ന് തന്നെ നമ്മുടെ വിവാഹം നടക്കണമെന്ന് നീ അങ്ങോട്ട് പറയണമെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഋതുവിന് ആകെപ്പാടൊരു വിഷമം. എന്നാലും ഇന്ദ്രൻ പറഞ്ഞല്ലേ ചെയ്യാതിരിക്കാൻ പറ്റുമല്ലോ. ഇനിയിപ്പോ ചെയ്യാതിരുന്നിട്ടുണ്ടെങ്കിൽ തന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിന് അച്ഛനില്ലാതായിപ്പോ. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ ഋതുവിന് വല്ലാത്ത ടെൻഷൻ. പിന്നീട് ഋതു പല്ലവിയെ വിളിച്ചിട്ട് കാണണമെന്ന് പറയാണ്. അങ്ങനെ പല്ലവി ഋതുവിനെ കാണാനായിട്ട് വരുവാണ്. ഈ സമയത്ത് പല്ലവി വിചാരിച്ചെന്താ, കല്യാണക്കാര്യത്തെ കുറിച്ച് പറയാൻ തന്നെയായിരിക്കും വിളിപ്പിക്കുന്നേ. കല്യാണം നടത്തി തരണമെന്നോ അതോ വേറെന്തേലും ആണോന്ന് അറിയില്ല. അങ്ങനെ പല്ലവി വന്നിട്ട് ഋതുവിനെ വിളിച്ചു. എന്താ ഋതു, ഋതു എന്തിനാ എന്നെ വിളിച്ചെന്ന് ചോദിക്കാം. ഇത് കേട്ടത് ഋതു പറഞ്ഞു, അതെ ഒരു കാര്യം പറയാനായിട്ടാ. അതിനിപ്പോ കാര്യം പറയണമെങ്കിൽ പൊന്നുമടത്തിലേക്ക് ഞാൻ വരും പറഞ്ഞാ പോരെ, ഇങ്ങോട്ടേക്ക് വിളിപ്പിക്കേണ്ട വല്ല കാര്യമുണ്ടോ എന്ന് ചോദിക്കണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ഋതു പറഞ്ഞു, ഏയ് അത് പറ്റില്ല. അതെന്താ, വീട്ടിൽ വെച്ച് എല്ലാവരുടെ മുന്നിൽ എനിക്ക് ഈ കാര്യം പറയാൻ പറ്റില്ല എന്ന് പറയുവാണ്. അത് കേട്ടപ്പോ പല്ലവി ചോദിച്ചു, അതെന്താ ഋതു അങ്ങനെ പറഞ്ഞേ? വീട്ടിൽ വെച്ച് എല്ലാവരുടെയും കൺമുന്നിൽ വെച്ച് നിനക്ക് പറയാൻ പറ്റില്ലേ? എന്തേലും പ്രശ്നമുള്ള കാര്യമാണോ? കാരണം എന്ത് പ്രശ്നം വന്നാലും എല്ലാം പല്ലവിയുടെ തലയിലേക്കാ വരുന്നേ. അതുകൊണ്ടാണ് പല്ലവിക്ക് ടെൻഷൻ. ആ സമയം ഋതു പറഞ്ഞു, അത് പിന്നെ വീട്ടിൽ വെച്ച് പറയാൻ പാടില്ല എന്ന് പറഞ്ഞ് വേറൊന്നും കൊണ്ടല്ല, ഞങ്ങളുടെ വിവാഹം, എന്റെയും ജിത്തിന്റെയും വിവാഹം നിങ്ങളുടെ വിവാഹത്തിന്റെ ആ ഡേറ്റ് തന്നെ, ആ 26-ാം തീയതി തന്നെ നടക്കണമെന്ന് പറയണം. ഇത് കേട്ട പല്ലവി പറഞ്ഞു, ഇത് പറ്റില്ലെന്ന് അന്നേ പറഞ്ഞല്ലേ, പിന്നെ ഈ കാര്യം പറഞ്ഞൊരു ഋതു നീ മേലെ വരണ്ട. അറിയാലോ, സേതുവേട്ടനാണെങ്കിലും പൊന്നുമടത്തി പൂർണിമയാണെങ്കിലും ആരും ഈ ബന്ധത്തിന് സമ്മതിക്കില്ല. പിന്നെ നീ എന്തിനിങ്ങനെ റിസ്ക് എടുക്കുന്നു? ഒരിക്കലും എന്റെ കൊക്ക് ജീവനുണ്ടെങ്കിൽ ഞാനും സമ്മതിക്കില്ല എന്ന് പല്ലവി പറയാണ്. പല്ലവിയുടെ ആ വാക്കുകളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ ഋതു പറഞ്ഞു, പല്ലവി അങ്ങനെ അർത്ഥം മുറിച്ച് പറയരുത്, നീ സമ്മതിക്കണം, നീ വീട്ടിൽ പോയി അവരെയും കൂടെ സമ്മതിപ്പിക്കണം, ഇല്ലാതെ പറ്റില്ല. സേതുവേട്ടന്റെ മുഖത്ത് നോക്കി എനിക്ക് പല കാര്യങ്ങളും പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ പല്ലവിയെ ഇങ്ങോട്ടേക്ക് വിളിപ്പിച്ചതെന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പോ പല്ലവി പറഞ്ഞു, അല്ല സേതുവേട്ടന്റെ പൂർണ്ണിയാമ്മയുടെ ഒക്കെ മുഖത്ത് നോക്കി പറയാൻ പാടില്ലാത്ത എന്ത് കാര്യാ നിനക്ക് പറയാനുള്ള എന്നോടൊന്ന് ചോദിക്കണം. അത് പിന്നെ ഞാനിപ്പൊ പറഞ്ഞില്ലെങ്കിൽ ശരിയാകത്തില്ല.
എൻ്റെ വയറ്റിൽ കുഞ്ഞ് വളരുന്നുണ്ട്, അതിൻ്റെ അച്ഛൻ ആരാന്നറിയോ? ജിത്താന്ന് പറയാണ്. ഇത് കേട്ട് ഞാൻ പല്ലവി ഇങ്ങനെ ഒരു നിമിഷം ഇങ്ങനെ നോക്കുവാണ്. ആ സമയം ഋതു പറഞ്ഞു, അതെ, എൻ്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിൻ്റെ അച്ഛൻ ജിത്താണ്. ജിത്തില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല. ഇത് എന്നെ ആത്മഹത്യയിലേക്ക് തള്ളിയിടല്ലേ പല്ലവി, ഞാൻ പറയുന്നത് നീ കേൾക്കുന്നുണ്ടോന്ന് ചോദിക്കാം. പല്ലവി പക്ഷെ ഇങ്ങനെ ആടി ആടി നിൽക്കുകയാണ്. പല്ലവിക്ക് കേൾക്കുന്നത് സത്യമാണോ മിഥ്യയാണോന്ന് പോലും അറിയില്ല. തല കറങ്ങുന്ന പോലെ തോന്നി പല്ലവിക്ക്. പല്ലവി പറഞ്ഞു, ഋതു നീ എന്താ പറയണേ? ഞാൻ പറഞ്ഞ സത്യമായിട്ടുള്ള കാര്യമാണ്. എൻ്റെ വയറ്റിലൊരു കുഞ്ഞ് വളരുന്നുണ്ട് എന്ന് പറയാണ്. പിന്നീട് പല്ലവിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. എത്രയും പെട്ടെന്ന് വീട്ടിൽ അറിയിക്കണം. ഞങ്ങളുടെ വിവാഹത്തിന് എങ്ങനെയെങ്കിലും പല്ലവി വഴിയൊരുക്കി തരണം, ഇല്ലെങ്കിലുണ്ടല്ലോ ഞാൻ പിന്നെ ജീവനോടെ ഉണ്ടാകത്തില്ലെന്ന് പറയണം. അപ്പോഴേക്കും പല്ലവിയുടെ ഫോണിലേക്ക് കോൾ വരുവാണ്. സേതു വിളിച്ച് കഴിയുമ്പോൾ പല്ലവി പെട്ടെന്ന് സൗണ്ടൊക്കെ അങ്ങോട്ട് മാറ്റുവാണ്. ശരി ശരി ഇവിടെ ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതെ, സേതു അണ്ണാ വിളിച്ചേ, എൻ്റെ ഒരു കൂട്ടുകാരനെ കാണാനുണ്ടെന്ന് പറഞ്ഞാൽ പോന്നെ, ഇപ്പൊ തന്നെ ഇങ്ങോട്ടേക്ക് വരുമെന്ന് പറയണം. എന്നാ ശരി, എന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ സേതുവിന് ദേഷ്യം വരും. ഒരു കാര്യം ചെയ്യ്, ഞാൻ അങ്ങോട്ട് പോയേക്കാം, പറഞ്ഞ കാര്യങ്ങളൊന്നും പല്ലവി മറക്കല്ലേ എന്നും പറഞ്ഞ് ഋതു അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് സേതു അങ്ങോട്ടേക്ക് വന്നു. സേതു വന്ന് വണ്ടി നിർത്തി ഇറങ്ങുമ്പോഴത്തേനും വല്ലാത്ത ടെൻഷനാ പല്ലവിക്ക്. എന്താ പല്ലവി, കൂട്ടുകാരി കാണാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ആരെയും കണ്ടില്ലോ? ഏയ് വന്നിട്ട് ഇപ്പൊ അങ്ങോട്ട് പോയതുള്ളെന്ന് പറയണം. ഇത്ര പെട്ടെന്നോ? ആ അതെ, വന്നപ്പോൾ അവൾ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു, പിന്നെ പെട്ടെന്ന് പോയെന്ന് പറയണം. ഞാനേ ഇപ്പൊ നിന്നോടൊരു കാര്യം കൂടെ പറയാൻ വേണ്ടി വന്നാന്ന് പറയും. കാര്യം? എന്ത് കാര്യം? അത് പിന്നെ ഋതുവിന്റെ കാര്യത്തിൽ ഞാൻ ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. ഞാൻ മാത്രമല്ല കേട്ടോ, പൊന്നും മടത്തില് എല്ലാവരും കൂടെ പറയണ ഈ കാര്യങ്ങള് ഞങ്ങള് ആലോചിച്ചൊരു തീരുമാനം എടുക്കാൻ പോവാന്ന് പറയണം. എന്ത് കാര്യ എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ വേറൊന്നുമല്ല, ഋതുവിനെ ഇങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് കല്യാണം നടത്തണം, അതും നമ്മുടെ വിവാഹത്തിന്റെ അന്ന് തന്നെ അവളുടെ വിവാഹം നടത്തണം എന്ന് പറയണം. അല്ല ആരുമായിട്ട്? അതാണ് പല്ലവിക്ക് ടെൻഷൻ. അത് പിന്നെ നല്ലൊരു ആലോചന വന്നിട്ടുണ്ട്, ചന്ദ്രോമറ്റത്ത് കൃഷ്ണദാസിന്റെ മകനുമായിട്ട്. അയാള് ദുബായിലെ സോഫ്റ്റ്വെയർ എഞ്ചിനീയറാ. അപ്പൊ അതുകൊണ്ട് എന്തുകൊണ്ടും നല്ല ബന്ധമാണ്, എത്രയും പെട്ടെന്ന് തന്നെ കല്യാണം നടത്താനായിട്ട് അവർക്കും താല്പര്യം എന്ന് പറയണം. അത് കേട്ടപ്പോ പല്ലവിക്ക് എന്ത് മറുപടി പറയണമെന്നറിയില്ല. എന്താ പല്ലവി നീ എന്തോ ഒന്നും പറയാത്തെന്ന് ചോദിക്കും. ഏയ് ഒന്നുമില്ലാന്ന് പറയണ. ബാ നിന്നെ ഞാൻ വീട്ടിൽ കൊണ്ട് വിടാന്ന് പറയണം. അങ്ങനെ പല്ലവിയെ കൊണ്ട് വീട്ടിലേക്ക് പോവാണ്. വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ട് പല്ലവിക്ക് ആ പാടൊരു വിഷമമായിരുന്നു. പല്ലവി ഒന്നും മിണ്ടാതിരുന്ന ഇപ്പത്തിന് ശോഭ അങ്ങോട്ട് രണ്ടുപേർക്കും ചായക്കായിട്ട് വരുവാണ്. ശോഭയുടെ സേതു പറഞ്ഞു, അമ്മേ ഋതുവിന്റെ കല്യാണം ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടെന്ന് പറയണം. തീരുമാനിച്ചോ? എവിടെയാ മോനെ പയ്യനെന്ന് ചോദിക്കാം. അതെ, പയ്യനും കുടുംബമൊക്കെ നല്ല വീട്ടുകാരാ, ചന്ദ്രമറ്റത്ത് കൃഷ്ണദാസിന്റെ മോനുമായിട്ടാ. ഇനി അവർക്ക് ഇഷ്ടപ്പെട്ടാ മതി, അവർക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ വേറെ കുഴപ്പമൊന്നുമില്ല, എത്രയും പെട്ടെന്ന് തന്നെ ഈ കല്യാണം നടത്താന്ന് പറയണം. ഇതപ്പോ ഋതു ഒന്നും മിണ്ടായിരിക്കുക. നീ എന്താ ഋതു ഒന്നും മിണ്ടാത്തെ? അല്ല സേതുവേട്ടാ, അതുവല്ലതും നടക്കുവോ? ഋതു സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോന്ന് ചോദിക്കാം.
അവളുടെ സമ്മതം ആരും നോക്കുന്നു? അവളുടെ സമ്മതം നോക്കുന്നില്ല. നോക്കുന്ന ചെറുക്കന്റെ വീട്ടുകാരുടെ അവർക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഈ വിവാഹം നടക്കും, അതിന് മാറ്റം ഉണ്ടാകത്തില്ലെന്ന് പറയണം. എന്നാ ശരി ഞാൻ ഇറങ്ങട്ടെ, കുറെ കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞ് സേതു ഇറങ്ങുവാണ്. അപ്പോഴും പല്ലവി അതേ ഇരിപ്പിരിക്കുകയാണ്. ശോഭിച്ചു, നീ എന്താ ചായ കുടിക്കുന്നില്ലേ? അത് ആറ് തണുത്തു പോകും, ഇനി എന്നെ കൂടി ചൂടാക്കാൻ പറ്റില്ല എന്നും പറഞ്ഞൊരു ശോഭ അങ്ങോട്ട് കയറിപ്പോയി. പല്ലവിക്ക് ഇരിക്കാനും നിൽക്കാനും പറ്റാത്തൊരവസ്ഥ. കാരണം പല്ലവിയുടെ ഉള്ളു പെടഞ്ഞോണ്ടിരിക്കുക. ഈ കാര്യങ്ങളൊക്കെ എങ്ങാനും ഋതു അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? അവൾക്ക് വേറൊരു വിവാഹം ആലോചിച്ചെന്ന് അറിഞ്ഞാൽ പോലും സഹിക്കാൻ പറ്റില്ല. പിന്നീട് സേതു വീട്ടിലേക്ക് വന്നിട്ട് പൂർണിമയോടും സ്വാതിയോടും ഒക്കെ എല്ലാവരും കാര്യം പറയാണ്. അതെ, ചന്ദ്രോമറ്റത്ത് കൃഷ്ണദാസിന്റെ മോനെന്ന് പറഞ്ഞാൽ ഒരു നല്ല കാര്യം തന്നെയാ. അവർ നല്ല തറവാടുത്തൊക്കെ ഉള്ളവരമ്മേ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ബന്ധം കൂടെ ഉറപ്പിക്കണം എന്ന് പറയണം. അത് ശരിയാ. പിന്നീട് പറഞ്ഞു, നീ പോയി സ്വാതി ഋതുവിനെ വിളിച്ചോണ്ട് ഞാൻ പറയണം. അങ്ങനെ കുറച്ച് കഴിയുമ്പോഴത്തെ ഋതു അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, അല്ല അമ്മ എന്തിനാ എന്നെ വിളിപ്പിച്ചോന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പോ സേതു പറഞ്ഞു, അമ്മയല്ല വിളിപ്പിച്ചേ, ഞാനാന്ന് പറയണം. ആ സേതുവിനെ എന്തിനാ വിളിപ്പിച്ചേ? സേതു മാധവൻ വിളിപ്പിച്ച ഒരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചാ, നിന്റെ കല്യാണക്കാരിയാന്ന് പറയണ. അത് കേട്ടപ്പോ ഋതു ചോദിച്ചു, കല്യാണക്കാരിയോ? എന്താ മനസ്സിലായില്ലേ? നാളെ നിന്നെ കാണാനായിട്ട് ഒരു കൂട്ടർ വരുന്നുണ്ട്, സോഫ്റ്റ്വെയർ എഞ്ചിനീയറാ ദുബായില്, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ വിവാഹം നടക്കണമെന്ന് പറയണം. അല്ല അത് പിന്നെ കൂടുതലൊന്നും പറയണ്ട, അവർക്ക് വന്ന് കണ്ടിഷ്ടപ്പെട്ട നിന്റെ വിവാഹം ഞങ്ങൾ ഉറപ്പിക്കും, അതൊരു മാറ്റം ഉണ്ടാകത്തില്ലെന്ന് പറയണം. പിന്നീട് ഋതുവിനോട് പറഞ്ഞു, അതെ ഇനിയിപ്പം നോക്കി നിൽക്കണ്ട, പോയിക്കോളാൻ പറയണം. ഋതു പറഞ്ഞു, അത് സേതോട്ടാ ഞാൻ കൂടുതലൊന്നും പറയണ്ട, എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞിട്ട് ഋതുവിനെ അങ്ങോട്ട് പറഞ്ഞു വിടുകയാണ്. ഋതുവിനൊന്നും പറയാൻ പോലും പറ്റിയില്ല. ഋതു അങ്ങനെ പോകുന്ന കണ്ടപ്പോൾ തന്നെ പൂർണിമ പറഞ്ഞു, അവളാകപ്പാടെ സൈലന്റ് ആയിട്ടാണല്ലോ പോയത്. അതെ സൈലന്റ് ആയിട്ടാ പോയത്, ഇതിന്റെ പിന്നിൽ ഇനി എന്തെങ്കിലും ലക്ഷ്യങ്ങളുണ്ടോ? അങ്ങനെയൊക്കെ ചെറിയ സംശയങ്ങൾ അവർക്കും തോന്നുന്നുണ്ട്. ആ സമയം ഋതു മുറിയിലേക്ക് പോയി. മുറിയിലേക്ക് ഋതു തകർന്ന മട്ടിലാ ചെല്ലുന്നേ. കാരണം ഋതുവിന്റെ മനസ്സ് നിറയും സേതു പറഞ്ഞ കാര്യമാണ്, തനിക്ക് വേറെ കല്യാണം, അത് ചിന്തിക്കാൻ പറ്റുന്നതിലപ്പുറമാണ്. അങ്ങനെ വേറെ കല്യാണം നടത്തിയിട്ടുണ്ടെങ്കിൽ എങ്ങനെ ശരിയാവും? തന്റെ വയറ്റിലൊരു കുഞ്ഞു വളരുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഇന്ദ്രനെ വിളിക്കുകയാണ്, ഫോൺ വിളിക്കുകയാണ്. ഇന്ദ്രനെ വിളിച്ചിട്ട് പറഞ്ഞു, ചിത്തെ എനിക്ക് അത്യാവശ്യമായിട്ട് ചിത്തനോട് ചില കാര്യങ്ങളൊക്കെ പറയാനുണ്ടെന്ന് പറയാണ്. പിന്നീട് എന്താ കാര്യം എന്ന് ചോദിച്ചു കഴിയുമ്പം ഇവിടെ എനിക്ക് വേറെ വിവാഹം ആലോചിക്കുന്നുണ്ട്, എത്രയും പെട്ടെന്ന് തന്നെ നടത്താനാ തീരുമാനം, നാളെ ചെറുക്കം കൂട്ടർ കാണാനായിട്ട് വരുവാ എന്ന് പറയണം. അതാണോ കാര്യം, നമുക്ക് ഈ വിവാഹാലോചന അങ്ങോട്ട് മുടക്കിയാ പോരെ? എങ്ങനെ മുടക്കും? അതിന് ആ ചെറുക്കൻ്റെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ തന്നാ മതി, എവിടെ എന്താന്ന് തപ്പിക്കണ്ടുപിടിച്ച് ഞാൻ മുടക്കിക്കോളാന്നറിയാം. ഏയ് അത് നടക്കില്ല. എന്താ അവളുടെ അഡ്രസ്സും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല എന്ന് പറയാം. അപ്പം ഋതു ചോദിച്ചില്ലേ ഏത് വീട്ടിൽ നിന്ന് കാണാൻ വരുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചില്ലേന്ന് ചോദിക്കും. ഞാൻ അതിനെക്കുറിച്ചും ചോദിച്ചില്ല, ഇത് കേട്ടപ്പോൾ തന്നെ എൻ്റെ മനസ്സ് തകർന്നു പോയായിരുന്നു. ഇത് കേട്ടിഞ്ഞപ്പോൾ ഇന്ദ്രൻ പറഞ്ഞു, ബുദ്ധിമോശമല്ല കാണിച്ചു പോയത്, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ വിവാഹം കൂടെ മുടക്കിക്കൂടായിരുന്നോ? പേടിക്കണ്ട, ഇത് മുടക്കാനുള്ള ബുദ്ധിയെ ഉപദേശിച്ചു തരാം എന്നും പറഞ്ഞിട്ട് ഇന്ദ്രൻ എന്ത് ചെയ്യണം, ഒരു 10 മിനിറ്റ് നേരം ഋതുവിന് അങ്ങോട്ട് ക്ലാസ് എടുക്കുന്നുണ്ട്, എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എല്ലാം കേട്ട് ഋതു തല കുലുക്കി. പിന്നീട് ഇന്ദ്രൻ പറഞ്ഞു, ഇങ്ങനെ ചെയ്താൽ മതി എന്ന് പറയാം. ശരി ശരി, ഞാൻ അങ്ങനെ ചെയ്തോളാന്ന് പറയാണ്. അങ്ങനെ കോള് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് പല്ലവിയെയാണ് ഋതു പിന്നീട് വിളിക്കുന്നത്. ഋതുവിന്റെ കോള് കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ പല്ലവിക്ക് ടെൻഷനാണ്. പല്ലവി ചെന്താ ഋതു, കാര്യം എന്താന്ന് ചോദിക്കണം. അത് പിന്നെ പല്ലവി, എനിക്കൊരു കാര്യം ചോദിക്കാണ്ട്. എന്ത് കാര്യം? എനിക്ക് പുതിയ കല്യാണാലോചന വരുന്ന കാര്യം ഋതു പല്ലവി അറിഞ്ഞായിരുന്നു എന്ന് ചോദിക്കണം. അല്ല, അത് പിന്നെ ഞാൻ അങ്ങനെ കൂടുതലൊന്നും പറയണ്ട, ചോദിച്ചാലുള്ള ഉത്തരം കിട്ടിയാൽ മാത്രം മതി. പല്ലവിയും കൂടെ അറിഞ്ഞിട്ടാണോ സേതുവേട്ടൻ എനിക്ക് വേണ്ടി വേറെ വിവാഹം ആലോചിച്ചുകൊണ്ട് വന്നേ എന്ന് ചോദിക്കണം. എന്ത് മറുപടി പറയണമെന്നറിയില്ലാതെ പല്ലവി നിൽക്കുകയാണ്. പല്ലവിക്ക് ആകപ്പാട് സങ്കടമായിപ്പോയി. ഋതു കൈവിട്ട് പോവാണല്ലോ എന്നൊരു ചിന്ത പല്ലവിയുടെ മനസ്സിലേക്ക് വരുന്നേ. അതുകൊണ്ടാണ് പല്ലവിക്ക് ഇത്രമാത്രം ടെൻഷൻ. അല്ലെങ്കിൽ ടെൻഷൻ്റെ കാര്യമൊന്നുമില്ലല്ലോ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നേ. അല്ല, നാളെ അല്ല കേട്ടോ, ഇന്ന് കാണുന്നേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരട്ടോ. അപ്പൊ എല്ലാ ദിവസവും നമ്മൾ വൈകുന്നേരം വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. കൃത്യം ഒരു 6:30 കഴിയുമ്പോഴത്തേനും തന്നെ സേതുവിൻ്റെയും പല്ലവിയുടെയും വിശേഷങ്ങൾ വരും. അത് മാത്രമല്ല ബാലിൻ്റെയും ഗോമതിയുടെയും ആദർശിൻ്റെയും നയനയുടെയും എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. എല്ലാവർക്കും ഒരിക്കൽ കൂടി ശുഭദിനം നേർന്നോടെ നിർത്തുന്നു. നന്ദി.